ഹലോ ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് ഏഴാറ്റുമുഖത്താട്ടോ. ഏഴാറ്റുമുഖം ഏഴാറ്റുമുഖം മുതൽ ആതിരപ്പള്ളി വരെ പോകാനുള്ളൊരു പ്ലാനിലാണ് കേട്ടോ. ആതിരപ്പള്ളി പിന്നെ നമ്മൾ മലക്കപ്പാറയും പോകുന്നുണ്ട്. അങ്ങനെ ആ രണ്ട് എപ്പിസോഡായിട്ടാണ് ഇത് ആ, ഞാൻ ഇടാൻ ആഗ്രഹിക്കുന്ന വീഡിയോ. അപ്പോൾ നമ്മളിപ്പം ഏഴാറ്റുമുഖത്ത് ചെക്ക് പോസ്റ്റിലെത്തി നിൽക്കുക. അപ്പം ചെക്ക് പോസ്റ്റിൽ ചെന്നിട്ട് നമ്മൾ ജസ്റ്റ് നമ്മുടെ പേരും ആ, ഫോൺ നമ്പരോ അല്ലെങ്കിൽ വണ്ടി നമ്പരോ കൊടുക്കേണ്ട കാര്യമുള്ളൂ. ചെറിയൊരു ഫോർമാലിറ്റി ഉണ്ട്. ആ ഫോർമാലിറ്റി കഴിഞ്ഞിട്ട് വരാം കേട്ടോ. അപ്പം വീഡിയോ എല്ലാവരും അവസാനം വരെ കാണണേ. പ്ലീസ്. നമ്മൾ ആ ചെക്ക് പോസ്റ്റിൽ ഇപ്പോൾ എന്റർ ചെയ്തിട്ട് നേരെ ഏഴാറ്റുമുഖം ലക്ഷ്യമാക്കി പോകട്ടെ. ഏഴാറ്റുമുഖത്ത് നമ്മൾ അതിരപ്പള്ളിയിലോട്ടും പോകുന്നുണ്ട്. അടിപൊളി വ്യൂ ആട്ടോ ഇവിടെയൊക്കെ. എണ്ണപ്പന തോട്ടങ്ങളാണ് ഇവിടെയൊക്കെ. പിന്നെ ദേ ആ തോട്ടങ്ങൾക്ക് മറവിലായിട്ട് പൈനാപ്പിൾ തോട്ടങ്ങളുണ്ട് കേട്ടോ. കിടിലൊരു ആംബിയൻസ് ആണ്. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാം. പോകെ പോയുള്ള കാഴ്ചകൾ നമുക്ക് വഴി കാണാം കേട്ടോ. ആഹാ, നല്ല വൈബെന്ന് വെച്ചാൽ പൊളി വൈബ്. റോഡ് ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി റോഡാണേ. പക്ഷേ കുറച്ചുകൂടെ അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും റോഡ് മോശമായിട്ടാണ് എനിക്കറിയാൻ കഴിഞ്ഞ കേട്ടോ. പക്ഷേ ഇതൊരു രക്ഷയില്ല. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിലേ ഈ റൂട്ടിൽ ഒരുപാട് ആന സെറ്റിങ്ങുകളൊക്കെ കാണാൻ പറ്റുന്ന കേട്ടോ. ആന വളരെയധികം സമയം ചെലവഴിക്കുന്ന ഒരു ഏരിയ കൂടിയാണിത്. ഈ ഏരിയയിലൊക്കെ മിക്കപ്പോഴും ആനയുടെ പ്രസൻസ് ഉണ്ടാവുന്നതാണ്. ഏഴാറ്റുമുഖമേ ചാലക്കുടി റിവറിനോട് ചേർന്നുള്ള ഒരു അതിമനോഹരമായ പ്രകൃതി ഗ്രാമമാണ് കേട്ടോ. ഏഴ് ആറുകൾ ചേരുന്ന സംഗമ സ്ഥാനമായതുകൊണ്ടാണ് ഇതിനെ ഏഴാറ്റുമുഖം എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ അത് ഈ കാണുന്നതാണ് ഏഴ് ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമത്തിലേക്കുള്ള റൂട്ട് കേട്ടോ. ഇത് ഈ താഴോട്ടിറങ്ങി പോകുന്ന റോഡുണ്ട്, അതുവഴി ചെല്ലുമ്പോഴത്തേക്കുമാണ് ആ, ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമം. വാഷ്റൂം ഫെസിലിറ്റിയും റിലാക്സ് പോയിൻറ്റും അങ്ങനെ ചെറിയൊരു ചെക്ക് ഡാം പോലെയുള്ള സംഭവങ്ങളും ആ, തൂക്കുപാലമൊക്കെ ഉണ്ട് കേട്ടോ. തൽക്കാലം ഞാനിപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല. അപ്പോൾ നിങ്ങൾ ഇതുവഴി പോവുകയാണെങ്കിൽ ഇവിടെ ഇറങ്ങി ആ, വേണമെങ്കിലൊരു ഒരു ദിവസം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ട്. അത്രയ്ക്കും അട്രാക്ഷനായുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ആ, ഉദ്ദേശം ഇന്ന് ഇങ്ങോട്ടേക്കല്ലാത്ത കാരണം ഞാൻ ആ, ആതിരപ്പള്ളിയിലോട്ട് തന്നെ പോകട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒന്ന് ആ, ഇറങ്ങി എല്ലാം ഒന്ന് എക്സ്പീരിയൻസ് പോ ആ, ചെയ്ത് പോകാവുന്നതാണ് കേട്ടോ. ഇവിടേക്ക് നിറയെ കുരങ്ങന്മാരുണ്ട് കേട്ടോ. പക്ഷെ അറ്റാക്കിങ് മോഡൊന്നും അല്ല കേട്ടോ, എല്ലാം ഫ്രണ്ട്ലിയാണ്. കാരണം അവർ ഒരുപാട് ആൾക്കാരെ എല്ലാ ദിവസവും കാണുന്നതല്ലേ. ഫുഡ് കൊടുക്കുവാണെങ്കിൽ കഴിക്കും, ഫുഡ് കൊടുക്കാൻ പാടില്ല എന്നാണ് കേട്ടോ. നമ്മൾ പോകുന്ന വഴിക്കേ ചാലക്കുടി പുഴയുടെ അതിമനോഹരമായ വിഷ്വൽസാണ്, നമ്മളെ മോഹിപ്പിക്കുന്ന വിഷ്വൽസാണ്. ഓക്കെ, അങ്ങനെ നൈസ് വ്യൂ അല്ലേ.
है तेरे प्यार में जब से, झंकार सी है दिल के तार में तब से।
നമ്മളെ അതിരപ്പള്ളിയേക്ക് പോകുന്ന വഴിക്ക് കണ്ട ഒരു കിടിലൻ സ്പോട്ടാണ് കേട്ടോ. ഞാൻ വണ്ടി ഓടിച്ചിങ്ങനെ പോകുമ്പോഴത്തേക്ക് നോക്കിയപ്പോഴത്തേക്ക് ഒരു നല്ല അടിപൊളി ഫോട്ടോജനിക്കായിട്ടുള്ളൊരു കിടിലൻ ഏരിയ ഉണ്ട്. അപ്പോൾ ആ ഏരിയയിലേക്ക് ഞാനൊന്ന് പോവാം കേട്ടോ. നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ അടിപൊളി സ്ഥലം കേട്ടോ. കുഞ്ഞരുവിയും അതേ നല്ല തെളിഞ്ഞ വെള്ളം നിറഞ്ഞൊരു ചെറിയൊരു അരുവി.
ஒன்றாக மோகனம் என் காதல் வாகனம், செந்தாமரை செந்தேன் மழை என் நாவினியே தேவி, ராஜராஜ சோழன் நான், எனையாளும் காதல் தே.
ആ വരുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ ഏകദേശം സെയിം തന്നെയായിരുന്നു. അത് കാരണം ഞാൻ ഒരുപാടൊന്നും വീഡിയോ എടുത്തിട്ടില്ല. ഇപ്പം നമ്മൾ ടിക്കറ്റ് കൗണ്ടർ എത്ര ആയിട്ടുള്ളൂ. ടിക്കറ്റ് കൗണ്ടറിലേക്ക് ഇനി എണ്ണൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. പമ്പുണ്ടോ? വലതുവശത്ത് പമ്പുണ്ടോ? നിങ്ങൾ മലക്കപ്പാറക്ക് പോവുകയാണെങ്കിൽ ഇതായിരിക്കും നിങ്ങൾക്ക് എണ്ണ അടിക്കാൻ പറ്റുന്ന ലാസ്റ്റ് പമ്പ് കേട്ടോ. ഇവിടെ നമ്മൾ ചെക്ക് പോസ്റ്റിലെത്തിയേ. ഇപ്പോൾ ഫോർ വീലറൊക്കെ ഇവിടെ നിർത്തിയിട്ട് ടിക്കറ്റ് എടുത്തിട്ടാണ് പോകുന്നത്. ടു വീലറിന് കുഴപ്പമൊന്നുമില്ല, ടു വീലർ കിടന്നുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ആതിരപ്പള്ളി വാട്ടർഫാളിൽ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ എൻട്രിയിൽ തന്നെ ടിക്കറ്റ് കൗണ്ടറുണ്ട്. നമുക്ക് അവിടെ നിന്ന് ടിക്കറ്റ് എടുക്കാം കേട്ടോ. ആ ടിക്കറ്റ് ഉപയോഗിച്ച് തന്നെ നമുക്ക് വാഴച്ചാൽ വെള്ളച്ചാട്ടത്തിലും പോകാവേ. അപ്പോൾ ടിക്കറ്റ് റേറ്റ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴത്തേക്കും ഉള്ള റേറ്റെല്ലാം ഞാൻ മറന്നു, ഇവിടെ നോക്കിയിട്ട് പറയാം. അപ്പോൾ അവിടെ എത്തുന്നതിന് മുമ്പ് ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. ആ വ്യൂ പോയിൻ്റ് അവിടെയാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് കേട്ടോ. പക്ഷേ ഞാൻ മുമ്പ് വന്നപ്പോഴത്തേക്ക് ഇവിടെ എവിടെയാണ് വേണേലും ടൂ വീലറൊക്കെ പാർക്ക് ചെയ്യാമായിരുന്നു. ഇപ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ, മൊത്തം നോ പാർക്കിംഗ് ബോർഡ് വെച്ച്. ഇപ്പം നോ പാർക്കിംഗ് ഉണ്ടെങ്കിൽ ആ ബോർഡ് ഉണ്ടെങ്കിൽ കൂടി കുറച്ച് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അതെന്താണ് അങ്ങനെയെന്ന് എനിക്കറിയില്ല. ഓ, ഇതേതായാലും അക്രമമായിപ്പോയി. ഇപ്പോൾ നമ്മൾ എവിടെ കൊണ്ട് പാർക്ക് ചെയ്തിട്ട് അവിടെ വ്യൂ പോയിൻറ്റ് വരാനാണ്? ആ വ്യൂ പോയിൻറ്റ് വരണമെങ്കിൽ ഒരുപാട് നടക്കേണ്ടി വരും. നോക്കട്ടെ, ഏതായാലും അതിരപ്പള്ളിയുടെ ഐക്കോണിക് വ്യൂ പോയിൻറ്റിൽ വ്യൂ കാണിക്കാതെ നമുക്ക് പോകാനും പറ്റില്ല. ഇങ്ങോട്ടോ ടൂ വീലർ പാർക്കിംഗ് ഇവിടെയാണ്. അങ്ങനെ വണ്ടി നമ്മൾ മുകളിൽ പാർക്ക് ചെയ്യട്ടെ, ആ വ്യൂ പോയിന്റിലേക്ക് എത്തിക്കോ കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാവരും വന്നിട്ടേ സെൽഫി എടുക്കുകയും വീഡിയോ എടുക്കുകയും ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അതിമനോഹരമായ വിഷ്വലാണ് നമുക്ക് അതിരപ്പള്ളി സമ്മാനിക്കുന്നത് അല്ലേ. എന്നും എത്ര കണ്ടാലും മതി വരാത്തൊരു ദൈവത്തിൻ്റെ ഒരു സൃഷ്ടിയാണത്.
ஆ, ஆ,
ഇപ്പോൾ നമ്മൾ അറുപത് രൂപയുടെ ടിക്കറ്റ് എടുത്തു കേട്ടോ. ഒരാൾക്ക് അറുപത് രൂപയാണ് ടിക്കറ്റ്. സൺഡേ കാരണം ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര ആളാണ്. ഞാൻ വന്നാണ് ഇച്ചിരി ലേറ്റായിട്ട് വന്നത്. ഇത് നടപ്പ് മാത്രമേ ഉള്ളൂ, ഇത് പിന്നെ ആദ്യം കാണിക്കാനൊന്നുമില്ല. ശരിക്കും പ്രകൃതിയെ അടുത്തറിയുന്ന രീതിയിലുള്ളൊരു പാസേജാണ് ഇവിടെ കേട്ടോ. സ്റ്റെപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല, കോൺക്രീറ്റ് ചെയ്തിട്ടില്ല. പാറ തന്നെ വെട്ടി സെറ്റാക്കി വെച്ചിരിക്കുവാണ്. അതിലെ കൂടെ നടന്നു പോകാം. അത്യാവശ്യം കായികാധ്വാനമുള്ള വർക്കാണ് കേട്ടോ ഇത്. നോക്കി നോക്കി ഇറങ്ങുക. ഇതിനു മുമ്പ് ഞാൻ അതിരപ്പള്ളിയുടെ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് കുറച്ചുകൂടെ വിശദമായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം കേട്ടോ. നമുക്ക് ആൾ നോക്കി, എന്തുമാത്രം ആളാന്ന് നോക്കി. നമ്മളെത്തറ കേട്ടോ, വെള്ളച്ചാട്ടം കണ്ടു തുടങ്ങി. ആ വോയിസ് കേട്ടോ. നമ്മളെത്തിയ എത്രാമത്തെ തവണ ഞാനിവിടെ വരുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഓരോ തവണ വരുമ്പോഴത്തേക്കും ഓരോരോ പുതിയ പുതിയ കാഴ്ചകളാണ് നമുക്ക് നമ്മുടെ അതിരപ്പള്ളി സമ്മാനിക്കുന്നത്. നോക്കു മുത്തേ, ഫസ്റ്റ് സീൻ നോക്കാം. ഒരു ഫസ്റ്റ് ഷോട്ടാട്ടോ. ഞാൻ താഴോട്ട് ഇറങ്ങട്ടെ. എന്ത് ജനമല്ലേ ഇവിടെ, എൻ്റെ പൊന്നു. നിങ്ങളൊക്കെ ചെറുപ്പിനുള്ള ആളുണ്ട്. Holy view. പക്ഷെ പഴയ പോലെ അങ്ങ് ദൂരത്തേക്കൊന്നും ഇറക്കൂല കേട്ടോ. ഓരോ പ്രാവശ്യം വരുമ്പോഴത്തേക്കും ഇതിൻ്റെ ബൗണ്ടറിയുടെ ഒരു ഡിസ്റ്റൻസ് കൂടി കൂടി വരും കേട്ടോ. എത്ര കണ്ടാലും മതി വരാത്ത കാഴ്ച, എൻ്റെ പൊന്നു. ഭയങ്കര ഒച്ചയാണ്, ഭയങ്കര നോയ്സാണ് ഗൈസ്. ഞാൻ പറഞ്ഞാലൊന്നും കേൾക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും ഇതിനെക്കുറിച്ച് ഒരുപാടൊന്നും പറയാൻ എനിക്കറിയത്തുമില്ല. ഇത് വാതറ നിന്ന് കണ്ടിട്ട് പോവുക, അത്രേ ഉള്ളൂ. ഇത് ചാലക്കുടി പുഴയാണിത്. ആതിരപ്പള്ളി വാട്ടർഫാളായിട്ട് വരുന്നതെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ? അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ നമുക്ക് അറിയുള്ളൂ കേട്ടോ. കൂടുതലായിട്ടൊന്നും എനിക്കറിയില്ല. ഏകദേശം ഇരുപത്തഞ്ച് മീറ്റർ ഉയരത്തിൽ നിന്നാണ് ഈ വെള്ളം വീഴുന്നതെന്നും അറിയാം. പിന്നെന്താ, നമ്മുടെ കേരളത്തിൻ്റെ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയുടെ നയാഗ്ര എന്നറിയപ്പെടുന്ന ബാഹുബലി ബാഹുബലി വാട്ടർഫാൾ എന്നും അറിയപ്പെടുന്ന നമ്മുടെ സ്വന്തം Athirappilly.
रात तेरा धड़ धड़ पे मेरा सर, हम पे तू करम कर दे, हम पे तू करम कर दे, हम पे तू करम कर दे। बन के आए हैं ज़वाली, खाली झोली भर दे, खाली झोली भर दे, खाली झोली भर दे, दूर मेरा गम कर दे। दूर मेरा गम कर दे, दूर मेरा गम कर दे। हम पे तू करम कर दे, खाली झोली भर दे, दूर मेरा गम कर दे, दूर मेरा गम कर दे। हम पे तू करम कर दे, खाली झोली भर दे।
ആഹാ, എന്താ ഒരു ലുക്കല്ലേ! ചുമ്മാ ഇവിടെ എവിടെയെങ്കിലും കൊണ്ട് ഫോൺ വെച്ചാൽ മതി, അല്ലെങ്കിൽ ക്യാമറ വെച്ചാൽ മതി, എല്ലായിടത്തും നൈസ് ഷോട്ടാണ്. ഗൈസ്, ഞാൻ തിരിച്ചു കയറും കേട്ടോ. ആ മുകളിലത്തെ പാർട്ടിൽ ഒന്ന് പോകാൻ പറ്റുമോ നോക്കട്ടെ. ഓ കേട്ടോ കേട്ടോ കാട്. എൻ്റെ അമ്മോ, വാനരപ്പട അവരുടെ റെജിമെൻറ്റിൽ നിരന്നിരിക്കും കേട്ടോ. വമ്പൻ ഷോ, മുട്ടൻ ആറ്റിറ്റ്യൂഡല്ല.
तकदम तकदम ताना ना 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 रे, परदेसिया है तेरे प्यार में जब से झंकार सी है दिल के तार में तब से।
വീഡിയോ നമ്മളിപ്പോൾ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കണ്ടന്റും ചാനലിലെ വീഡിയോസൊക്കെ നല്ലതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. Thank you, thank you so much.